ഈ തെരഞ്ഞെടുപ്പിലും കേരളീയ സമൂഹം എങ്ങനെ വിധി എഴുതുമെന്ന് നമ്മൾക്ക് നല്ലവണ്ണം നോക്കിക്കാണാം. എന്തൊക്കെ കുതന്ത്രങ്ങൾ ഒപ്പിച്ചാലും കേരളത്തിലെ ജനം സി പി എമ്മിന്റെ എന്താ പറയുക സ്ഥാനാർത്ഥികൾക്ക്, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾക്ക് ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിനുള്ള മറുപടി കൂടിയായിരിക്കും ഒരുപക്ഷെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഒരു സംശയവും ഞങ്ങൾക്കതിലില്ല.
ശ്രീ മോൻസി, ഇന്ന് കെ കെ രമ പറഞ്ഞത് ഈ നിയമ പോരാട്ടം തുടരും എന്നാണ്. സുപ്രീം കോടതിയിലേക്ക് പോകും. അതിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് നേരത്തെ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ വധത്തിൽ സി പി എം ഉന്നത നേതാക്കന്മാരുടെ പങ്ക്, ഗൂഢാലോചനയിൽ ഉള്ള അവരുടെ പങ്ക് പുറത്ത് വരണം. മാസ്റ്റർ ബ്രെയിൻ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് നിയമപരമായി തന്നെ തെളിയിക്കാനുള്ള ഒരു പോരാട്ടമായിരിക്കുമോ സുപ്രീം കോടതിയിൽ നടത്താൻ പോകുന്നത്?
യാതൊരു സംശയവും വേണ്ട, തീർച്ചയായും ആ പങ്ക് വെളിപ്പെടുത്താനുള്ള പരിശോധനകളായിരിക്കും സുപ്രീം കോടതിയിൽ പോകുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ ചെയ്യുക. അതിനകത്ത് ഞാൻ ഈ കേരളീയ സമൂഹം ചർച്ച ചെയ്ത, മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ചില വിശ്വസ്തരായ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ ലഭിച്ച ചില വിവരങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും, ഞങ്ങളത് ആലോചിക്കും. ഈ വിധിയുടെ മുഴുവൻ കാര്യങ്ങളും കൂടി പരിശോധിച്ചാൽ ഇനി എന്ത് വേണമെന്ന് ആലോചിക്കും. ഇതിനകത്ത് ഏതൊക്കെ നേതാക്കന്മാർ ഇടപെട്ടിട്ടുണ്ടോ? ഇത് കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമല്ല, ആദ്യത്തെ കൊലപാതകവുമല്ല. പക്ഷേ ഒരു രാഷ്ട്രീയ കൊലപാതകം എതിരഭിപ്രായം രേഖപ്പെടുത്തിയതിന്റെ പേരിൽ ഒരു വ്യക്തിയെ, അവിടെ ചന്ദ്രശേഖരൻ എന്ന് മാത്രമല്ല, ചന്ദ്രശേഖരനെ കൊല ചെയ്തപ്പോൾ ഞങ്ങൾ ഈ കേരളത്തോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഈ കേരളത്തിൽ ഇനി ഉണ്ടാകരുത്. അതിനുശേഷവും പലതും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഉന്നത വക്കീലന്മാരെ കോടികൾ മുടക്കി. നേരത്തെ ഷാജഹാൻ പറഞ്ഞ ലക്ഷങ്ങളെന്നാ ഞാൻ മനസ്സിലാക്കിയത്. രാമൻപിള്ള എന്ന് പറയുന്ന വക്കീൽ ഒരു കോടി രൂപ കൊടുത്തെന്ന, ഒരു കോടി. പിന്നെ പണത്തിനൊന്നും ഇവർക്കൊരു പഞ്ഞവുമില്ല, ഇഷ്ടം പോലെ പണം ലഭിക്കാനുണ്ട് പല രൂപത്തിൽ. അതിന്റെ ചില വിവരങ്ങളൊക്കെയാണ് ഇപ്പൊ അടുത്ത് പുറത്തു വരുന്നത്. അഴിമതിയിലൂടെയും കള്ളപ്പണമൊക്കെയായി ലഭിക്കുന്ന കോടികൾ ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന അഴിമതിയെയും തോന്നിവാസത്തെയും അംഗീകരിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തകരെ, സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ അരിഞ്ഞു തള്ളിയാൽ, കൊല ചെയ്താൽ എല്ലാ എതിർപ്പുകളും ഇല്ലാതാകും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് എതിരഭിപ്രായങ്ങളും ശരിയുടെ രാഷ്ട്രീയവും ഈ രാജ്യത്ത് ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. അതിനൊരു പക്ഷേ വലിയ ജനകീയ പിന്തുണയൊന്നും ഒരു പക്ഷെ ഉണ്ടായിന്ന് വരില്ല. പക്ഷേ അതിന് ഇന്നല്ലെങ്കിൽ നാളെ ഈ സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഇത്തരം നല്ല രാഷ്ട്രീയത്തെ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ചന്ദ്രശേഖരന്റെ കൊലപാതകം ഇനി രാഷ്ട്രീയ കൊലപാതകം കേരളത്തിൽ ഉണ്ടായിക്കൂടാ, അതുകൊണ്ട് ഏതറ്റം വരെയും ഞങ്ങൾ പോകും, ഒരു സംശയവും ആ കാര്യത്തിലില്ല. കിട്ടാവുന്ന തെളിവുകൾ മുഴുവൻ നിരത്തും. ഈ പറയുന്ന കാണാമറയത്തിരിക്കുന്ന ഉന്നതന്മാരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തി അവരെ വിചാരണ ചെയ്ത് അവരെ ഇരുമ്പഴിക്കുള്ളിലാക്കും. അതിനി എന്താ പറയാ, ഏതൊക്കെ പ്രൊട്ടക്ഷൻ കവചം എടുത്ത് ധരിച്ചാലും അതിനൊക്കെ തട്ടിത്തെറിപ്പിക്കാനുള്ള ശേഷി കേരളീയ സമൂഹത്തിനുണ്ട്, ഇന്ത്യൻ സമൂഹത്തിനുണ്ട്.
ഒറ്റ കാര്യം കൂടി ഞാൻ ചോദി ചോദിക്കട്ടെ, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലില്ലേ?
അതിനകത്ത് ചില പെശകുകളൊക്കെ മുൻപുണ്ടായിട്ടുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പരിഗണനയിൽ ഇരുന്നിരുന്നു. അതെന്തായി എന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, സി ബി ഐ അന്വേഷിച്ചാലും ഇല്ലെങ്കിലും TP ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ കണ്ടെത്തല് രാഷ്ട്രീയ കൊലപാതകമാണെന്നും രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ടെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഞാൻ ആ കോടതി വിധിയൊന്നും കൃത്യമായിട്ട് വായിച്ച് പരിശോധിച്ചിട്ടില്ല. പക്ഷേ സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ പങ്ക് ഇതിൽ അല്പാൽപം വെളിപ്പെട്ടിരിക്കുകയാണ് വെളിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതിനപ്പുറത്തേക്ക് ഉന്നത നേതൃത്വത്തിന്റെ ഇടപെടൽ, ഞങ്ങൾ ന്യായമായി സംശയിക്കുന്ന ചില നേതാക്കന്മാർ കൂടി ബാക്കി അവശേഷിക്കുന്നുണ്ട്. അവരെ കൂടി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ഏതൊക്കെ മാർഗം ഉപയോഗിക്കാൻ പറ്റും? ഞങ്ങളുടെ എന്താ പറയുക സാധ്യതകൾ പരിമിതമാണ്. പരിമിതികൾക്കകത്തു നിന്ന് ഇതിന്റെ ഉന്നത നേതൃത്വത്തിന്റെ ഇടപെടൽ പുറത്തു കൊണ്ടുവരാനുള്ള എല്ലാ മാർഗവും ഞങ്ങൾ സ്വീകരിക്കും. അതിലൊരു പക്ഷെ സി ബി ഐ അന്വേഷണമാകാം, മറ്റു പല അന്വേഷണങ്ങളാകാം. ഏത് അന്വേഷണമായാലും യഥാർത്ഥ എന്താ പറയാ ഗൂഢാലോ ഗൂഢാലോചനയുടെ ഉന്നത കണ്ണികളെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും.